പാലക്കാട് പെരുമാട്ടിയിൽ സ്പിരിറ്റ് കടത്തിയ സി പി എം ലോക്കൽ സെക്രട്ടറിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ഹരിദാസിനെയാണ് പുറത്താക്കിയത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന വിധം പ്രവർത്തിച്ചതിനുമാണ് നടപടിയെന്ന് ചിറ്റൂർ ഏരിയ സെക്രട്ടറി പറഞ്ഞു. സ്പിരിറ്റ് എത്തിച്ചത് മൂന്ന് പേരായിരുന്നു. മൂന്ന് പേരും പിടിയിലായി. സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ, എന്താണ് പാർട്ടി നടപടി?
ധന്യ, ഇന്നലെ രാത്രിയാണ് മീനാക്ഷിപുരം സർക്കാർ പതിയിൽ നിന്ന് കണ്ണയ്യൻ എന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്. ഈ കണ്ണയ്യൻ ആണ് ഈ പോലീസിനോട് ഈ സ്പിരിറ്റ് കടത്തുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്. പെരുമാട്ടി സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയായ ഹരിദാസ് ആണ് തനിക്ക് സ്പിരിറ്റ് നൽകാറുള്ളതെന്നും താൻ സ്പിരിറ്റ് സൂക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്, അതിന് തനിക്ക് ഓരോ മാസവും പണം നൽകാറുണ്ടെന്നും ഈ കണ്ണയ്യൻ പോലീസിന് മൊഴി നൽകി. ഹരിദാസനും ഹരിദാസിന്റെ ഡ്രൈവർ ആയ ഉദയകുമാറും ചേർന്ന് ആവശ്യമായ സ്പിരിറ്റ് ഈ കണ്ണയ്യന്റെ വീട്ടിലേക്ക് എത്തിക്കും. അവർ ഓരോ ദിവസവും ഇത് കൊണ്ടുപോകും. കള്ള് വ്യാപാരികൾക്ക് നൽകുകയും കള്ളിൽ സ്പിരിറ്റ് ചേർത്ത് വിൽപ്പന നടത്താനാണ് ഇത് ചെയ്യുന്നത്. ഇത് കുറെ കാലമായി ലോക്കൽ സെക്രട്ടറിയായ ഹരിദാസും ഹരിദാസിന്റെ ഡ്രൈവറും തനിക്ക് സ്പിരിറ്റ് എത്തിച്ച് നൽകാറുണ്ടെന്നും അത് ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും പിന്നീട് ഈ കന്നാസുകൾ താൻ ഈ വിൽക്കാറാണ് പതിവ് എന്നാണ് കണ്ണയ്യൻ മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഹരിദാസിനെ രണ്ടാം പ്രതിയാക്കിക്കൊണ്ട് പോലീസ് എഫ് I R register ചെയ്തിട്ടുണ്ട്. ഹരിദാസിനും ഹരിദാസിന്റെ ഡ്രൈവർ ഉദയകുമാറും നിലവിൽ ഒളിവിലാണ്. ഇവർക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. മീനാക്ഷിപുരം പോലീസും ചിറ്റൂർ ഡാൻസാഫും ചേർന്നാണ് ഇവരെ പിടികൂടിയത്. ഇത് വലിയ നാണക്കേട് സി പി എമ്മിന് ഉണ്ടാക്കിയതിനെ തുടർന്നാണ് ഇപ്പോൾ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പെരുമാട്ടി ലോക്കൽ സെക്രട്ടറിയായ ഹരിദാസൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നും പൊതുസമൂഹത്തിന് മുൻപിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്നും കാണിച്ചാണ് ഇപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഹരിദാസിനെ പുറത്താക്കിയിരിക്കുന്നത്. ഇവർക്ക് സ്പിരിറ്റ് എത്തിച്ചു നൽകിയ മറ്റ് മൂന്നാളുകളെ, ആലപ്പുഴ സ്വദേശിയും തമിഴ്നാട് കന്യാകുമാരി സ്വദേശിയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം സ്വദേശിയുമായ മൂന്ന് പേരെ കൂടി പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇത് ആദ്യമായല്ല ചിറ്റൂർ മേഖലയിൽ സ്പിരിറ്റുമായി ബന്ധപ്പെട്ട് സി പി എം ആരോപണ നിഴലിൽ നിൽക്കുന്നത്. നേരത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന അത്തിമണി അനിൽ എന്ന വ്യക്തിയെ സ്പിരിറ്റുമായി പിടികൂടുകയും തുടർന്ന് സി പി എം ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ സ്പിരിറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിലും ഒരു ആളും പങ്കാളിയാകരുത് എന്ന് സി പി എം നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഈ പ്രാദേശിക നേതാവായ ഈ ഹരിദാസിനെ, ലോക്കൽ സെക്രട്ടറിയായ ഹരിദാസിനെ തന്നെ പോലീസ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ശരി.
എന്തായാലും ഇയാൾ നിലവിൽ ഒളിവിലാണ്. ധന്യ.